നമസ്കാരം. എഡ്യൂടെക് സ്ഥാപനമായ ബൈജൂസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ നഷ്ടം എണ്ണായിരം കോടി കടന്നെന്ന് കണക്കുകൾ. കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ സാമ്പത്തിക റിപ്പോർട്ടിലാണ് നഷ്ടക്കണക്കുകളുള്ളത്. ഇരുപത്തിരണ്ട് മാസം വൈകിയാണ് byju's കമ്പനികാര്യ മന്ത്രാലയത്തിന് സാമ്പത്തിക റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഓപ്പറേഷണൽ റവന്യൂ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയിൽ നിന്ന് നൂറ്റി പതിനെട്ട് ശതമാനം വർദ്ധിച്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയായി. എന്നാൽ നഷ്ടം നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയിൽ നിന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയായി വർദ്ധിച്ചെന്നാണ് കണക്ക്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിലവിലുള്ള നിക്ഷേപകരിൽ നിന്ന് ഏകദേശം എണ്ണൂറ്റി മുപ്പത് കോടി രൂപ വായ്പയെടുക്കാൻ byju's ശ്രമം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പുതിയ ഓഹരികളിറക്കി അടുത്ത മാസം നിക്ഷേപം തേടുമെന്നാണ് അറിയുന്നത്. ഡിസംബറിൽ നടന്ന വാർഷിക പൊതുയോഗത്തിൽ byju's ഈ കണക്കുകൾ വെച്ചിരുന്നെങ്കിലും ഔദ്യോഗികമായി പുറത്തുവിടുന്നത് ഇപ്പോഴാണ്. നേരത്തെ ബൈജൂസിന് വലിയ തിരിച്ചടി നൽകി ആഗോള ടെക് നിക്ഷേപകരായ പ്രോസസ് ബൈജൂസിന്റെ വിപണി മൂല്യം മൂന്ന് ബില്യണിൽ താഴെയായി കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പായിരുന്നു byju's. നഷ്ടം കുമിഞ്ഞുകൂടിയതോടെ ബൈജൂസിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കടക്കണിയിലായതോടെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ബൈജു രവീന്ദ്രൻ തന്റെ വീട് പണയപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബംഗളൂരുവിൽ ബൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് വീടുകൾ, എപ്സിലോണിലെ നിർമ്മാണത്തിലിരിക്കുന്ന വില്ല എന്നിവ പന്ത്രണ്ട് മില്യൺ ഡോളർ കടം വാങ്ങാൻ ഈട് നൽകിയതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം നേരത്തെ ബൈജൂസിന്റെ വിപണി മൂല്യം മൂന്ന് ബില്യണിൽ താഴെയായിട്ടായിരുന്നു നിക്ഷേപകർ വെട്ടിക്കുറച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പായിരുന്നു byju's. അതിൽ നിന്ന് എൺപത്തിയാറ് ശതമാനം കുറവാണ് പിന്നീട് വരുത്തിയത്. കഴിഞ്ഞ വർഷം പ്രോസസ്സും ബ്ലാക്ക് റോക്കും ഉൾപ്പെടെയുള്ള ഓഹരി ഉടമകൾ ബൈജൂസിന്റെ മൂല്യം മാർച്ചിൽ പതിനൊന്ന് ബില്യൺ ഡോളറായും മെയ്യിൽ എട്ട് ബില്യൺ ഡോളറായും ജൂണിൽ അഞ്ച് ബില്യൺ ഡോളറായും വെട്ടിച്ചുരുക്കിയിരുന്നു. ഡച്ച് ലിസ്റ്റഡായ പ്രോസസ്സിന്റെ മുൻ ഡയറക്ടറുടെ വെളിപ്പെടുത്തൽ പ്രകാരം ബൈജൂസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള ഉപദേശം കമ്പനിയുടെ മാനേജ്മെന്റ് പതിവായി അവഗണിക്കുന്നതായിരുന്നു മൂല്യം വെട്ടിക്കുറയ്ക്കാനുള്ള കാരണമായി പറഞ്ഞത്. ബൈജൂസിന്റെ നിക്ഷേപത്തിൽ നിന്ന് മുന്നൂറ്റി പതിനഞ്ച് മില്യൺ ഡോളർ കൂടി എഴുതി തള്ളിയതായി പ്രോസസ് ഇടക്കാല group chief executive Erwin to, group chief financial officer Basil Stanford എന്നിവർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കമ്പനി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മില്യൺ ഡോളർ ബൈജൂസിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് കമ്പനിയായി കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉയർന്നു വന്ന byju's വമ്പൻ ഏറ്റെടുക്കലുകളും ലാഭക്ഷമതയില്ലാത്ത വിപണന തന്ത്രങ്ങളും മൂലം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള എഡ്യൂടെക് സ്റ്റാർട്ടപ്പായ ബൈജൂസിന് മുൻ അധ്യാപകനായ ബൈജു രവീന്ദ്രൻ തുടക്കം കുറിക്കുന്നത്. ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ Think and Learn Private Limited Byju രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥും ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്ഥാപിച്ചത്. തുടക്കത്തിൽ മത്സര പരീക്ഷകൾക്കായി അവർ ഓൺലൈൻ പഠനമാണ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ കമ്പനി byju's learning app പുറത്തിറക്കി. കുത്തനെയുള്ള വളർച്ചയാണ് തുടർന്നുണ്ടായത്. രണ്ട് വർഷത്തിനു ശേഷം അവർ കുട്ടികൾക്കായി ഒരു ഗണിത ആപ്ലിക്കേഷനും കുട്ടികളുടെ പഠന പുരോഗതി മനസ്സിലാക്കാൻ മാതാപിതാക്കളെ സഹായിക്കുന്നതിന് മറ്റൊരു ആപ്പും പുറത്തിറക്കി. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും ബൈജൂസിന് ഒന്നര കോടി ഉപയോക്താക്കളുണ്ടായിരുന്നു. കോവിഡ് പത്തൊൻപത് മഹാമാരി വേളയിൽ സ്കൂളുകൾ അടച്ചിടുകയും കുട്ടികൾ ഡിജിറ്റൽ വിദ്യാഭ്യാസ രീതിയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ ആപ്പിന്റെ ജനപ്രീതി വലിയ തോതിൽ തന്നെ വർദ്ധിച്ചു. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുമായി വമ്പൻ കുതിച്ചുചാട്ടമാണ് സ്വദേശത്തും വിദേശത്തുമായി byju's app കൈവരിച്ചത്. എന്നാൽ പിന്നാലെ നിരവധി പരാതികളും ഉയർന്നിരുന്നു. വാഗ്ദാനം ചെയ്ത സേവനങ്ങൾ നൽകാതെ കബളിപ്പിക്കുക, പണം റീഫണ്ട് ചെയ്യാതിരിക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന പരാതികൾ. ആപ്പ് വാങ്ങി കടക്കണിയിലായവരും കുട്ടികൾ പഠനത്തിൽ പിന്നോക്കമായതും പലരും നവമാധ്യമങ്ങളിലും പ്രതിഷേധിച്ചിരുന്നു.